ആ ഞാനേ ഒരു കാര്യം ചെയ്യാം പറഞ്ഞോണ്ട് ആ ഒരു കാര്യം ചെയ്യാം, പിന്നെ അങ്കിളെ പറഞ്ഞുകൊണ്ടിരുന്നവരോട് തിരിച്ചുതരാം. ബ്രൂസ് ഉണ്ടോ? ബ്രൂസേ, ഞാൻ ബ്രൂസിനോട് പറഞ്ഞോണ്ട് ആ ബ്രൂസ്, ഞാനൊരു വാക്യം പറയാം.
ഉണ്ട് ഉണ്ട്
ബ്രൂസ് സത്യവേദ പുസ്തകം തുറന്ന് വായിക്കേ. ബ്രൂസിന്റെ ബൈബിളുണ്ടോ?
ഉണ്ട് ഉണ്ട് പറഞ്ഞു.
ആ ആ അപ്പൊ എഴുപത്തി എട്ടാം സങ്കീർത്തനം എടുക്ക. എഴുപത്തി എട്ടാം സങ്കീർത്തനം, അതിന്റെ അറുപത്തി ഒമ്പതാമത്തെ വാക്യം അങ്ങോട്ട് വായിക്കേ.
എഴുപത്തിയെട്ടിന്റെ അറുപത്തി ഒമ്പത്. താൻ സദാകാലത്തേക്കും സ്ഥാപിച്ചിരിക്കുന്ന ഭൂമിയെ പോലെയും സ്വർഗോന്നതികളെ സ്വർഗോന്നതികളെ പോലെയും അവൻ തന്റെ വിശുദ്ധ മന്ദിരത്തെ പണിതു.
ആ അതായത് താൻ സദാകാലത്തേക്ക് സ്ഥാപിച്ചിരിക്കുന്ന ഭൂമിയെ പോലെയും സ്വർഗോന്നതികളെ പോലെയും അവൻ തന്റെ വിശുദ്ധ മന്ദിരത്തെ പണിതു. യെരുശലേം ദൈവാലയം പണിതിനെ കുറിച്ചായി പറയുന്നത്. ഇപ്പൊ യെരുശലേം ദൈവാലയം സ്വർഗത്തിന്റെയും ഭൂമിയുടെയും ഒരു സാദൃശ്യമാണെന്നാണ് എഴുതിയിരിക്കുന്നത്. മനസ്സിലായോ? ഒന്നുകൂടെ വായിച്ചു.
താൻ സദാകാലത്തേക്കും സ്ഥാപിച്ചിരിക്കുന്ന ഭൂമിയെപ്പോലെയും സ്വർഗോന്നതികളിലെ സ്വർഗോന്നതികളെ പോലെയും അവൻ തന്റെ വിശുദ്ധ മന്ദിരത്തെ പണിതു.
ആ അതുകൊണ്ട് സ്വർഗവും ഭൂമിയും അല്ലെ ആകാശവും ഭൂമിയും എന്ന് പറഞ്ഞാൽ യെരുശലേം ദൈവാലയം എന്ന അർത്ഥം. അതുകൊണ്ടാണ് ആകാശവും ഭൂമിയും കടന്നു പോയാന്ന് വരെ ഈ ന്യായപ്രമാണം കാണുമെന്ന് പറഞ്ഞ്. ക്ലിയർ ആയോ?
ആ.
ഇല്ലില്ല പ്ലാസ്റ്റർ, ഒരു സംശയമുണ്ട്. അവൻ ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, അതും ജെറുസലേം ദേവാലയത്തെ പറ്റിയാണോ?
ആ അല്ലല്ല അല്ല, അത് ആകാശത്തെയും ഭൂമിയെ പറ്റി. ഇത് ആകാശത്തെയും ഭൂമിയെയും പോലെ വിശുദ്ധ മന്ദിരത്തെ പണിതെന്ന് അതിന്റെ റിസംബിൾസ് ആയിട്ടാണ് ഇത് പണിതിരിക്കുന്നതെന്നല്ലേ എഴുപത്തെട്ടാം സങ്കീർത്തനത്തിൽ.
അല്ല, അത് പക്ഷെ പാസ്റ്റർ പാസ്റ്ററോട് കണക്ട് ചെയ്യുന്നത് മറ്റേ നമ്മുടെ ഈ ആ, ആ, പുതിയ നിയമത്തില് ആ, നിയം ആ, ന്യായപ്രമാണം ആ, നിലനിൽക്കുന്നതിനെ പറ്റി ആ, അതിന്റെ അതിന്റെ ഒരു എക്സ്പയറിയെ പറ്റി പറയുമ്പോഴത്തേക്ക് അവിടെ ആകാശം ഭൂമിയും കടന്നു പോകുന്നതും വരെ എന്ന് പറയുമ്പോഴത്തേക്ക് അത് പാസ്റ്റർ ഇതുമായിട്ട് കൂട്ടിക്കെട്ടുന്നു.
ആ സ്ക്രിപ്റ്റിന്
പക്ഷെ ആദ്യയിൽ ആകാശവും ഭൂമിയും ഉ- ഭൂമിയും ആ, ഉണ്ടാക്കിയെന്ന് പറയുന്നത്
എടോ, അത് അന്ന് ആകാശവും ഭൂമിയും എന്നുള്ളത് അന്ന് ഒന്നാം നൂറ്റാണ്ടിൽ യെരുശലേം ദൈവാലയത്തിന്റെ വിളിപ്പേരായിരുന്നെന്നേ. അതിനെ ആകാശവും ഭൂമിയും എന്നാ വിളിച്ചോണ്ടിരുന്നതിനെ. യഹൂദന്റെ കോൺസെപ്റ്റിൽ അങ്ങനെയാണ്. അപ്പൊ അതിന് ബൈബിളിൽ നിന്നുള്ള ഒരു തെളിവാണ് ഞാൻ കൊടുത്തത്. താൻ സദാകാലത്തേക്ക് സ്ഥാപിച്ച ഭൂമിയെ പോലെയും സ്വർഗോന്നതികളെ പോലെയും അവൻ തന്റെ വിശുദ്ധ മന്ദിരത്തെ പണിതു. മനസ്സിലായോ? അപ്പൊ യെരുശലേം ദൈവാലയത്തിന്റെ താഴിക കൊടുത്ത സ്വർഗമെന്നും അതിനെ പിന്നെ താഴെയുള്ള പ്രദേശത്തെ ഭൂമി എന്നും വിളിച്ചോണ്ടിരുന്നത്. അതാണ് ആകാശവും ഭൂമിയും. ആ യഹൂദന്റെ ലോകമായിരുന്നു അവന്റെ ദൈവാലയം. അതാണ് അതിന്റെ അർത്ഥം.
പ- അത് ഇത് പക്ഷേ വാസ്തവ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിടത്ത് കൂട്ടിക്കെട്ടും മറ്റിടത്ത് കൂട്ടി ഇത് ബ്രേക്ക് ആവുന്നു. അതവിടെ പ്രശ്നം.
എവിടെയാ ബ്രേക്ക് ആയത്?
ഇപ്പൊ ആദിയിൽ ആകാശം ഭൂമിയും ഉണ്ടാക്കിയെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഇത് ലോജിക്ക്
എടോ, ആദിയിൽ ആദിയിൽ ആകാശവും ഭൂമിയും ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് പിന്നെ വരുമ്പം ആകാശത്തെ പോലെ ഭൂമിയെ പോലെ ഒരാലയം പണിതു എന്ന് പിന്നെ എഴുതിയിരിക്കുക. മനസ്സിലായോ? ഇതെന്നെ മനസ്സിലാക്കാൻ ഇത്ര വലിയ റോക്കറ്റ് സയൻസ് ആണോ? യെരുശലേം ദൈവാലയത്തിന്റെ വിളിപ്പേരായിരുന്നു. എനിക്ക് മനസ്സിലാകുന്നില്ല.
ഒരു ഒരു ചെറിയ പ്രശ്നം അവിടെ അവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ, അങ്ങനെ ഒരു ചെറിയ പ്രശ്നം ട്രാൻസ്പോർട്ടിനും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
പക്ഷേ യിരെമ്യാ പ്രവാചന പ്രവചനത്തിന് യിരെമ്യാവിന്റെ മൂന്നിന്റെ പത്തൊമ്പതിലും കൃത്യമായിട്ട് എഴുതി യെരൂശലേം ദേവാലയത്തിൽ.
ആ, ഉണ്ടെന്നേ. സങ്കീർത്തനം നൂറ്റി രണ്ടിലുണ്ട്, സങ്കീർത്തനം പതിനൊന്നിലുണ്ട്, ഒത്തിരി വാക്യങ്ങളുണ്ട്. ഞാനിപ്പോ ഒരെണ്ണം സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. യിരെമ്യാ മൂന്ന് നല്ല, ചിലപ്പോ ഇവർക്ക് മനസ്സിലാകാൻ എളുപ്പമുണ്ടായിരിക്കും.
മൂന്നിന്റെ പത്തൊമ്പതെന്ന് വായിച്ചേ ബ്രൂസ ഉണ്ടെന്ന് വായിച്ചേരെ. മൂന്നിന്റെ പത്തൊമ്പത്, യിരെമ്യാ മൂന്നിന്റെ ആ, പ- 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 പതിനെട്ട് മുതൽ വായിച്ചു.
റാസ്പുട്ടിൻ രാസനാദിപ്പൊടി തലയിൽ തേച്ചൊന്ന് കുളിക്കുന്നത് നന്ന- നന്നായിരിക്കും കേട്ടോ.
അതെ, അതൊക്കെ കു- അതൊക്കെ തേച്ചിട്ട് വേണം നീ ബൈബിൾ വായിക്കാനായിട്ട്, അങ്ങനെ എനിക്ക് തോന്നുന്നു.
ഒന്ന് ഹാനോക്ക് ഇരുപത്തി ആറിന്റെ ഒന്നിലും ഉണ്ട് കേട്ടാ.
പക്ഷെ അത് മറ്റേ മറ്റേ പുസ്തകമല്ലേ, ഡ്യൂട്രോ കാനോനിക്കലല്ലേ?
അതെടുക്കാല്ലേ, ഇപ്പൊ യൂത അത് ഉദ്ധരിച്ചിട്ടുണ്ടല്ലോ.
ആ, അല്ല, എടുക്കാം. അത് ഇപ്പൊ പ്രത്യേകിച്ച് ഈ ബ്രൂസിന്റെ ഇരിക്കുന്ന ബൈബിളിൽ കാണത്തില്ല. ആ, റോബിനാന്ന് വായിച്ചുകൂടെ? മലയാളത്തിലും ഇല്ലല്ലോ, അത് ഇംഗ്ലീഷല്ലേ ഉള്ളൂ.
ആ, അത് നോക്ക് എടുക്കണം, ഞാൻ എടുക്കട്ടെ.
ആ, ബ്രൂസെ, ആ യിരെമ്യാ മൂന്നൊന്ന് വായിക്ക് ബ്രൂസെ. ബ്രൂസ് പോയോ? ഇപ്പൊ പിരിഞ്ഞു പോയോ ബ്രൂസ്?
ഉണ്ട് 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 ഉണ്ട്. യിരെമ്യാ മൂന്നിന്റെ എത്രയെന്നാ പറഞ്ഞേ?
പതിനെട്ട്.
മൂന്നിന്റെ പതിനെട്ട്. ആ കാലത്ത് യഹൂദാഗ്രഹം ഇസ്രായേൽ ഗൃഹത്തോട് ചേർന്ന് അവർ ഒന്നിച്ച് വടക്കേ ദിക്കിൽ നിന്ന് പുറപ്പെട്ടു ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് അവകാശമായി കൊടുത്ത ദേശത്തേക്ക് വരും. അതാണ് കണക്ഷൻ. മൂന്നിന്റെ പതിനെട്ടാ വായിച്ചത്.
കുറച്ചും കൂടെ വായിച്ച് വായിട്ട് ബ്രദറെ.
ഞാനോ നിന്നെ ദത്തെടുത്തു നിനക്ക് ജാതികളുടെ
അതിന്റെ തൊട്ട് മേളി വായിര്, പതിനേഴ് മുതൽ വായിര്.
അക്കാലത്ത് യെരൂശലേമിൽ നിന്ന് യഹോ യഹോവയുടെ സിംഹാസനം എന്നും എന്ന് പേരാകും. സകല ജാതികളും അവിടേക്ക്.
അത് മതി, അത് മതി, ഒരു വാക്യം മതി. ആ കാലത്ത് യെരൂശലേമിന് യഹോവയുടെ സിംഹാസനം എന്ന് പേരാകും. മനസ്സിലായോ? ഇനി യെശയ്യാവ് അറുപത്തി ആറിന്റെ ഒന്നും ആയില്ലേ അതിനോട് ചേർത്ത്?
അറുപത്തിയാറിന്റെ ഒന്ന്. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, സ്വർഗം എന്റെ സിംഹാസനവും ഭൂമി എന്റെ പാദപീഠവുമാകുന്നു.
ആ, സ്വർഗം എന്റെ സിംഹാസനം. അപ്പൊ ഈ സിംഹാസനം എരിശിലേമാന്ന് അപ്പുറ വായിച്ചേ, മനസ്സിലായോ?
ഉം, ഉം.
ആ, അതിന്റെ കണക്ഷൻ.
ആ അതുപോലെ അതുപോലെ പാസ്റ്റർ, വേറൊരു സംശയം. അതായത് ഈശോ അവിടെ മറ്റേ ജെറുസലേം ദേവാലയത്തിൽ പോയിട്ട് എന്റെ പിതാവിന്റെ ആലയത്തില് മറ്റേ കച്ചവടമൊക്കെ നടത്തുന്ന ആൾക്കാരെ അടിച്ചു പുറത്താക്കുന്നുണ്ടല്ലോ. അപ്പം അവിടെ അതൊരു യെറുസലേം മന്ദിരം എന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊരു യൂതന്മാരുടെ യഹോവയെ ആരാധിക്കാനുള്ള മന്ദിരമാണോ, അതോ അവർ ശരിക്കും ആ, പിതാവിന്റെ മന്ദിരമായിട്ടാണോ ആ- അതിനെ കണ്ടിരുന്നത്? അതുകൊണ്ടാണോ ഈശോ അവിടെ പോയിട്ട് അവന്മാരെയൊക്കെ കച്ചവടക്കാരെയും കൊള്ളക്കാരെയൊക്കെ അടിച്ചിറക്കിയത്?
ആ ദ- ഇതെല്ലാം ജനം ആരാധിക്കാൻ വേണ്ടി വരുന്ന ആ ഒരു ആലയമല്ലേ അത്? ആ ആലയത്തെ പൊളിച്ചിട്ട് അനേക വാസസ്ഥലങ്ങളാക്കാൻ വേണ്ടിയാണ് യേശു വന്നത്. അതുകൊണ്ടാണ് അത് പിതാവിന്റെ ആലയമാണെന്ന് പറഞ്ഞത്. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട് എന്നല്ലേ പറഞ്ഞേ. അപ്പൊ ഒരു നിങ്ങൾ എനിക്ക് പണിയുന്ന വാസസ്ഥലം ഏത്? യെശയ്യാ അറുപത്തി ആറ് ചോദിക്കുകയാണ്. അപ്പൊ ദൈവത്തിനുള്ള വാസസ്ഥലം എന്ന നിലയ്ക്കാണ് ഈ ആലയം പണിയുന്നത്. യെരുശലേമിനെ ഭൂമിയുടെ നാഭി എന്നൊക്കെ ബൈബിൾ വിശേഷിപ്പിച്ചിട്ടുണ്ട്, പുക്കിൾക്കൊടിയാണെന്ന്. ഇപ്പൊ ദ- ഈ പിന്നെ ദൈവവുമായിട്ടുള്ള ഇപ്പം പുക്കിൾക്കൊടി എന്ന് പറഞ്ഞാൽ അമ്മയായിട്ട് ബന്ധപ്പെടുന്നതിന്റെ അടയാളമാണ്. ഇപ്പൊ യെരുശലേം പുക്കിൾക്കൊടിയാന്ന് പറയുമ്പോൾ ഭൂമിയും സ്വർഗവുമായിട്ട് കണക്ട് ചെയ്യുന്ന എരിശിലേമിലൂടെയാന്ന് ഉള്ളതാണ്. അത് യാക്കോബ് സ്വർഗത്തിലോട്ടൊരു ഗോവണി കണ്ടില്ലേ? ആ ഗോവണി സ്വർഗത്തിലേക്ക് കണക്ട് ചെയ്യുന്ന പുക്കിൾക്കൊടിയാണ് ഈ ഗോവണി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ സ്വർഗത്തിലേക്കുള്ള കണക്ഷൻ കൊടുക്കുന്നു എന്നൊക്കെ ഉള്ളൊരു കോൺസെപ്റ്റാണ്. അപ്പൊ അത് ഈ എന്നാ ദൈവാലയ നിർമ്മിതികൾ, അപ്പൊ പുരാതന കാലഘട്ടങ്ങളിൽ വിവിധ സംസ്കാരങ്ങളിൽ ദൈവാലയം പണിതതിന്റെ ആർക്കിടെക്ചർ പഠിക്കണം. അപ്പൊ അതിനകത്തെല്ലാം ഈ ഇങ്ങനെയുള്ള കുറെ മിസ്റ്ററീസ് അവർ എഴുതി വെച്ചിട്ടുണ്ട്. യെരൂശലേം ദൈവാലയത്തെ സംബന്ധിച്ച് അത് ഈ രീതിയിലാണ് അതിനകത്ത് ദൈവ ചൈതന്യത്തെ ഇപ്പൊ കേ- കേരളത്തിലെ ക്ഷേത്രങ്ങളെ ആ, വാസ്തു പുരുഷൻ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വായിക്കാൻ പറ്റും. ഓരോ ക്ഷേത്രവും ഒരു പുരുഷനായിട്ടും ഒക്കെയാണ് ചിത്രീകരിക്കുന്നത്. ആ രൂപത്തിലാണ് അതിന്റെ ഒരു പുരുഷൻ ഇങ്ങനെ മലന്ന് കിടക്കുന്നതായിട്ട് ഒക്കെ ചിത്രീകരിക്കും. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് കാണാൻ പറ്റും. ഇതൊന്നും അറിയാതെ ഇരുന്ന് ചുമ്മാ ഒരു ബൈബിൾ വായിച്ചിട്ട് സ്വർഗമാന്ന് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ റോബിന് വാക്യം കിട്ടിയോ?
ഇത് ഞാൻ ഇടാ- എടുക്കാവേ.
ഉം.
അല്ല അല്ല പാസ്റ്ററെ, അന്ന് അപ്പം അവിടെ ഈശോ ഉദ്ദേശിച്ചത് എന്താണ്? എന്റെ പിതാവിന്റെ ആലയത്തിൽ നിങ്ങളിങ്ങനെ, ആ പിതാവിന്റെ ആലയം എന്ന് പറയുമ്പോഴത്തേക്ക് ആ പിതാവ് ആരാണ്? അതോ മനുഷ്യര് എല്ലാവരോടും എല്ലാ എല്ലാ മനുഷ്യരും ദൈവത്തോടാ പ്രാർത്ഥിക്കുന്ന അർത്ഥത്തിലൊക്കെയാണോ ആ, ഈ ഈശോ അങ്ങനെ പറഞ്ഞത്?
അത്രേ ഉള്ളൂ. ദൈവത്തിന്റെ ആലയമാണ്, ദൈവത്തെ അല്ലേ ആരാധിക്കുന്നത്? അവിടെ വേറെ വേറെ ആരാധനയും നടക്കുന്നില്ല. അപ്പൊ യേശു വന്നിട്ട് പറയുന്നുണ്ട്, സത്യനമസ്കാരികൾ പിതാവിനെ നമസ്കരിക്കുന്ന ആത്മാവിൽ സത്യത്തിലുമായിരിക്കണം. അത് ഈ മലയിലും അല്ല, ആ മലയിലും അല്ല, യെരുശലേമിലും അല്ല. അപ്പൊ യെരുശലേമിലും അല്ലെന്നാണ് യേശു പറയുന്നത്. പക്ഷെ ആ യെരുശലേം ദൈവാലയത്തെയാണ് ദൈവത്തിന്റെ ഒരു ആരാധന കേന്ദ്രമായിട്ട് അന്ന് അവിടെ കാണുന്ന ഏക കേന്ദ്രം. അതുകൊണ്ടാണ് അതിനെ പറഞ്ഞത്. അവിടെ നടക്കുന്ന ഒരു അഴിമതിക്കെതിരെ കർത്താവ് പ്രതികരിച്ചു.